നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ചാച്ചൻ വന്നിരിക്കുന്നത്. എന്തായാലും ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ഇത്തവണത്തെ വാഹന വാർത്ത. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന മാസികകളിലൊന്നായ ഓട്ടോകാർ ഇന്ത്യയാണ്. ഓട്ടോകാറിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയായിട്ടാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങളിലൊന്നായ അല്ലെങ്കിൽ അടുത്ത കാലത്ത് മാരുതിയുടെ വാഹനങ്ങളിലെ വമ്പൻ വിജയമായ ഫ്രോങ്സ് എന്ന ഒരു, എന്താ അതിന് വിളിക്കേണ്ടത് എനിക്കറിയാം, ഹാച്ച് ബാക്കാണോ സെഡാനാണോ ഒന്നുമില്ല, ഹാച്ച് ബാക്കാണ് കേട്ടോ, സെഡാനല്ല. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു ഹാച്ച് ബാക്ക് എന്നൊക്കെ വിളിക്കാവുന്ന ഫ്രോങ്സിനൊരു കിഡിലൻ സ്ട്രോങ് ഹൈബ്രിഡ് മോഡൽ വരുന്നു എന്നുള്ളതാണ് ഈ ആഴ്ചയിലെ ഞെട്ടിക്കുന്ന വാർത്ത. അതിലെന്താണ് ഇത്ര ഞെട്ടാനുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ, അതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് മാരകമായ മൈലേജ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. അതായത് 35 കിലോമീറ്റർ തൊട്ട് 40 കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് വരാവുന്ന ഒരു വാഹനമാണ് ഫ്രോങ്സിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടിക്കാണുമല്ലോ അല്ലേ? ഞാനൊന്ന് നേരത്തെ ഞെട്ടിയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഞെട്ടാത്തത്. എന്തായാലും അതാണ് ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. അപ്പോൾ എന്തായാലും മാരുതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സുസുക്കിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്ട്രോങ് ഹൈബ്രിഡ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായി ശ്രദ്ധിച്ചിരുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയല്ല. പക്ഷേ ഇപ്പോൾ EVകൾ വന്നു തുടങ്ങിയപ്പോൾ EVയിലേക്ക് ഏറ്റവും പുതിയൊരു EV വരുന്നുണ്ട്. പക്ഷേ മാരുതിക്ക് ഇതിൻ്റെ രുചി അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അതാ ഇതിൻ്റെ ഈ സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ രുചി അറിഞ്ഞത് ഇപ്പോൾ ടൊയോട്ടയുമായിട്ട് ചേർന്നിട്ട് ഏറ്റവും പുതിയ ഗ്രാൻഡ് വിറ്റാരയൊക്കെ അങ്ങോട്ട് വിറ്റ് തകർക്കാൻ തുടങ്ങിയപ്പോഴാണ് മാരുതിക്ക് തോന്നിയത്, ദൈവം ഇത് ഗംഭീര സംഭവമാണല്ലോ, സ്ട്രോങ് ഹൈബ്രിഡൊക്കെ ഇറക്കിയാൽ ജനങ്ങൾക്ക് വലിയ താല്പര്യമാണല്ലോ എന്നുള്ള കാര്യം. കാരണം ഇനിയുള്ള കാലം എന്തായാലും മൈലേജ് കാര്യമായ രീതിയിൽ ആൾക്കാരെല്ലാം നോക്കും, അല്ലെങ്കിൽ EVകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗംഭീര മൈലേജാണല്ലോ, അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ നമുക്കിനി സ്ട്രോങ് ഹൈബ്രിഡിലൊക്കെ പിടിച്ചാലോ എന്ന് മാരുതി അങ്ങ് തീരുമാനിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ടൊയോട്ടയുടെ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലി ഒരു പരിപാടിയാണ്. അതെടുത്ത് ഈ ഫ്രോങ്സ് പോലുള്ള ചെറിയ വാഹനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ വിലയ്ക്ക് ഒന്നും വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മാരുതി അല്ലെങ്കിൽ സുസുക്കി എന്ത് തീരുമാനിച്ചെന്ന് വെച്ചാൽ എന്തായാലും ടൊയോട്ടയുടെ ഹൈബ്രിഡിലേക്ക് പോകുന്നില്ല. ആ സിസ്റ്റം എന്തായാലും നമുക്ക് വേണ്ടെന്നല്ല, അത് ചെറിയ വാഹനങ്ങളിലേക്ക് വേണ്ട, നമുക്ക് സ്വന്തമായിട്ടൊരു ഹൈബ്രിഡ് ടെക്നോളജി അങ്ങ് വികസിപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വികസിപ്പിച്ചെടുക്കുന്ന ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഇനിയിപ്പോൾ മാരുതിയുടെ പല വാഹനങ്ങളിലും വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം വരാൻ പോകുന്നതായിട്ട് കേൾക്കുന്നത് ഫ്രോങ്സിലാണ്. അതിനുശേഷം മാരുതിയുടെ ഒരു ചെറിയ ട്രൈബറിൻ്റെയൊക്കെ ആ സെഗ്മെൻറ്റുള്ള ഒരു 7 സീറ്റർ MPV വരുന്നുണ്ട്, അതിൽ വരും. അതിനുശേഷം സ്വിഫ്റ്റിൽ 2026 മറ്റോ സ്വിഫ്റ്റിൽ വരാൻ പോകുന്നു തോന്നുന്നു. അങ്ങനെ സ്വിഫ്റ്റിലേക്കും വരും. അപ്പോൾ എന്താണ് ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ടൊയോട്ടയുടെയും മറ്റും സ്ട്രോങ് ഹൈബ്രിഡിൽ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് ചെറിയൊരു വ്യത്യാസം ഇതിലുണ്ട്. അതായത് ഇതിലുപയോഗിക്കുന്ന പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ പെട്രോൾ എഞ്ചിനേ അല്ല വാഹനത്തെ ചലിപ്പിക്കുന്നത്. ഈ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ജനറേറ്ററായിട്ട് മാത്രമാണ് പ്രവർത്തിക്കുക. അതായത് മാരുതിയുടെ വാഹനങ്ങളിലെ ഇലക്ട്രിക് മോട്ടറിന് പവർ കൊടുക്കാൻ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ജനറേറ്റർ മാത്രമായി മാറുകയാണ് ഇനിയുള്ള കാലത്ത് ഈ ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെട്രോൾ എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും വലിയ കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ സംഭവം ഓടിക്കാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ ടൊയോട്ടയുടെ ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജിയുടെ അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സംഭവമല്ല മാരുതി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പെട്രോൾ എഞ്ചിൻ അവിടെ ഉണ്ട്, പക്ഷേ ഇലക്ട്രിക് മോട്ടറാണ് വാഹനത്തെ ചലിപ്പിക്കുന്നതും മറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതിന് വേണ്ട ഇലക്ട്രിസിറ്റി ഉണ്ടാക്കി കൊടുക്കൽ മാത്രമാണ് പെട്രോൾ എഞ്ചിൻ്റെ ജോലി. അതുകൊണ്ടാണ് 25 തൊട്ട് 30 കിലോമീറ്റർ വരെ, സോറി 35 തൊട്ട് 40 കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് അത്തരം വാഹനങ്ങളിൽ വരാവുന്നത്. ഈ ടെക്നോളജി ഞാൻ ഈ പറഞ്ഞ പോലെ വലിയ കോസ്റ്റ്ലി അല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങൾ, മാരുതി എപ്പോഴും ചെറിയ വാഹനങ്ങളുടെ ആൾക്കാരാണല്ലോ, ചെറിയ വാഹനങ്ങൾ ഫിറ്റ് ചെയ്താലും വലിയ കഴുത്തറപ്പൻ വിലക്കൊന്നും വെക്കേണ്ടി വരില്ല വാഹനങ്ങൾ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് പറ്റുന്ന സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളിലായിരിക്കും ആദ്യമായി പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. സാധാരണ ഏതൊരു ഹൈബ്രിഡിലും കാണുന്ന പോലെ പെട്രോൾ എഞ്ചിൻ, അതുപോലെ തന്നെ ഇലക്ട്രിക് മോട്ടോർ, പിന്നെ ബാറ്ററി പാക്ക്, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും മാരുതിയുടെ വാഹനങ്ങളിലുണ്ടാവുക. പക്ഷേ അതിൻ്റെ പ്രവർത്തന രീതിയിലുള്ള വ്യത്യസ്തത കൊണ്ടാണ് ഇത് കുറച്ച് ചീപ്പായിട്ടൊക്കെ നിർമ്മിക്കാനും വിൽക്കാനും മാരുതിക്ക് സാധിക്കുക. അപ്പോൾ ഈ ഹൈബ്രിഡ് സിസ്റ്റത്തെ മാരുതി വിളിക്കുന്ന സ്ട്രോങ് ഹൈബ്രിഡ് അല്ലെങ്കിൽ സുസുക്കി വിളിക്കുന്ന സ്ട്രോങ് ഹൈബ്രിഡ് എന്നൊന്നുമല്ല, റേഞ്ച് എക്സ്റ്റൻഡർ സിസ്റ്റം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. വളരെ ലളിതമായിട്ട് റേഞ്ച് എക്സ്റ്റൻഡർ സിസ്റ്റം. അപ്പോൾ വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഇനിയുള്ള ഇത്തരം വാഹനങ്ങളിൽ ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരാൻ പോകുന്ന Z12e എന്ന് പറയുന്ന മാരുതിയുടെ അല്ലെങ്കിൽ സുസുക്കിയുടെ ഏറ്റവും പുതിയ ഒരു പെട്രോൾ എഞ്ചിനായിരിക്കും, ഒരു 3 സിലിണ്ടർ എഞ്ചിനായിരിക്കും. അതുപോലെ 2 കിലോ വാട്ടിൻ്റെ ബാറ്ററി ആയിരിക്കും ഇതിൽ ഘടിപ്പിക്കുക എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രോങ്സ് ആയിരിക്കും ഇതിന് തുടക്കമിടുക എന്ന് ഞാൻ പറഞ്ഞല്ലോ. കൂടാതെ ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു 7 സീറ്റർ വാഹനവും മാരുതി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ഈ ഒരു സെറ്റപ്പ് ആയിരിക്കാൻ സാധ്യതയില്ല. അതിൽ ടൊയോട്ടയുടെ ഇപ്പോഴുള്ള സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ് തന്നെയായിരിക്കും. എന്തായാലും 2025 തുടക്കത്തിൽ തന്നെ ഈ ഫ്രോങ്സിൻ്റെ ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വരുമെന്നാണ് കേൾക്കുന്നത്. അതിനുശേഷം 2026 ബലേനോയുടെ ഹൈബ്രിഡിലേക്ക് തന്നെ ഈ ഒരു ഹൈബ്രിഡ് മോഡൽ വരുമ്പോൾ ഈ ഒരു സെറ്റപ്പ് അതിലേക്ക് വരുന്നു. അതിനുശേഷം 2027 സ്വിഫ്റ്റ് ഹൈബ്രിഡിൽ. ഇത്രയുമാണ് ഇപ്പോൾ കമ്പനി ഏകദേശം പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഓട്ടോകാറിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും മാരുതി എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി എപ്പോഴും അറിയപ്പെടുന്നത് അവരുടെ എന്താ പറയേണ്ടത് എല്ലാ കാര്യങ്ങളുള്ള അഫോർഡബിലിറ്റി എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുമ്പോൾ ഈ ഒരു മൈലേജിൻ്റെ കാര്യത്തിലും ഇത്രയധികം ഗംഭീരമായ മൈലേജോട് കിട്ടുന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഇലക്ട്രിക്കിലേക്ക് പോകുന്നത് പോലും ആൾക്കാർ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും മാരുതി എല്ലാ കാലത്തും നമുക്ക് അഫോർഡബിളായിട്ട് തുടരും എന്നാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തെളിയിക്കുന്നത്. എന്തായാലും മാരുതിയിൽ നിന്നുള്ള സുസുക്കിയുടെ സ്വന്തം സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പിന് വേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കാം. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് സുധീഷ് രാജേന്ദ്രനാണ്, കൊല്ലത്തുനിന്നും. ടാറ്റ കർവ് കാഴ്ചയിൽ ഇഷ്ടമായി. ഈ വർഷം പകുതിക്ക് ശേഷം ഒരു വാഹനം വാങ്ങണം. കർവാണ് താല്പര്യം. കർവിൻ്റെ പൂർണ്ണമായ ഡീറ്റെയിൽസ് കമ്പനി പുറത്തുവിട്ടിട്ടുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടാറ്റയുടെ ഒരു മിഡ് സൈസ് SUV ആണ് കർവ് എന്നാണ് നമുക്ക് പറയാവുന്നത്. ഡിസൈൻ്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യസ്തതകളുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. സാധാരണ ഇപ്പോൾ ഏതൊരു എന്താ പറയുക മിഡ് സൈസ് SUV എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു രൂപം വരും. പക്ഷേ ആ ഒരു രൂപമല്ല ഇതിൻ്റെ എന്താ പറയുക വളരെ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനൊക്കെയാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് കർവിനെ ഡിസൈൻ്റെ കാര്യത്തിൽ വ്യത്യസ്തമാക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇക്കഴിഞ്ഞ ഭാരത് മൊബിലിറ്റി എക്സ്പോ, ഡൽഹിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ ഈ കർവിൻ്റെ ഒരു പ്രൊഡക്ഷൻ മോഡൽ തന്നെയാണ് ടാറ്റ അവതരിപ്പിച്ചത്. പക്ഷേ അന്ന് അവർ ചെയ്തത് ഇൻറ്റീരിയർ കാണാൻ പറ്റാത്ത രീതിയിൽ മറച്ചിരുന്നു. അതുകൊണ്ട് ഇൻറ്റീരിയർ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇൻറ്റീരിയർ എന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ള കാര്യവും ഏകദേശമൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് നെക്സോണിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്.
അപ്പോൾ നെക്സോണിനേക്കാൾ അല്പം കൂടി വില കൂടിയൊരു വാഹനമായിട്ടായിരിക്കും കർവ് വരാൻ പോകുന്നത്. പക്ഷേ നെക്സോണിൻ്റെ അതേ ഡാഷ്ബോർഡും മറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നെക്സോണിന് 2498 മില്ലിമീറ്ററാണ് വീൽ ബേസ് എങ്കിൽ കർവിൻ്റെ അത് 2560 മില്ലിമീറ്ററാണ്. ആ ഒരു വ്യത്യാസമാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. നീളം നെക്സോണിനേക്കാളും 313 മില്ലിമീറ്റർ കൂടുതലുമുണ്ട് കർവിന്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു വലിപ്പം ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. പിന്നെ ഞാനീ പറഞ്ഞ രൂപത്തിലുള്ളൊരു വ്യത്യാസം തീർച്ചയായിട്ടും ഇന്ത്യയിൽ മറ്റൊരു വാഹനത്തിലും കാണാത്ത രീതിയിലുള്ള ഒരു രൂപമാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഉൾഭാഗം നെക്സോണിന് സമാനമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 10.25 ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളും സ്റ്റിയറിംഗ് വീലും എല്ലാം നെക്സോണിൻ്റെ തന്നെയാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഹാർമൻ്റെ music system, wireless phone charging, sunroof, പിന്നിൽ മാത്രം ഡിസ്ക് ബ്രേക്കുകൾ, 360 degree camera, rear wash wiper, അതുപോലെ 6 എയർ ബാഗുകൾ, ESC, hill hold assist, tyre pressure monitoring system എന്നിവയൊക്കെ ഈ വാഹനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടെന്ന് തന്നെയാണ് അറിവ്. തുടക്കത്തിൽ 1.5 ലിറ്റർ 115 BHP diesel എഞ്ചിനാണ് ഈ വാഹനത്തിന് ഘടിപ്പിക്കുക. ഇത് 6 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ 6 സ്പീഡ് AMTയും ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് എഞ്ചിനുകളും നമ്മളിപ്പോൾ നെക്സോണിൽ, സോറി, രണ്ട് എഞ്ചിനില്ല, ഈ ഒരു എഞ്ചിനും ഈ ഒരു AMT gear box നമ്മളിപ്പോൾ നെക്സോണിൽ കാണുന്നത് തന്നെയാണ്. ഏറ്റവും സങ്കടകരമായ കാര്യം ഞാൻ ഈ രണ്ടാമത് പറഞ്ഞാൽ നിങ്ങൾക്കും ഇപ്പോൾ തോന്നിക്കാണും. അതായത് AMT gear box ആണ് ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ലാഗ് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ജന്മസിദ്ധമായ ഒരു കഴിവായിട്ടായിരിക്കും കിട്ടാൻ പോവുക. എന്തായാലും നെക്സോണിനേക്കാൾ 1 ലക്ഷം രൂപയെങ്കിലും വില കൂടുതൽ ഈ വാഹനത്തിന് പ്രതീക്ഷിക്കാം. 2 മാസത്തിനുള്ളിൽ കർവ് വിപണിയിലെത്താൻ പോവുകയാണ്. അപ്പോൾ ആദ്യം വരുന്ന ഡീസൽ, അതിന് ശേഷം പിന്നാലെ എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ പെട്രോൾ മോഡൽ വരാൻ സാധ്യതയുണ്ട്. ഒരു ഈ വർഷം അവസാനത്തോടു കൂടി കർവിൻ്റെ EV മോഡലും വരും. അപ്പോൾ എന്തായാലും വളരെ പെട്ടെന്ന് വരികയാണ്. പിന്നെ ഇൻറ്റീരിയറിലൊരു പുതുമ കാര്യമായ രീതിയിൽ തോന്നില്ല നെക്സോൺ കണ്ടിട്ടുള്ളവർക്കെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും രൂപത്തിൻ്റെ കാര്യത്തിലുള്ള വ്യത്യസ്തതയും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും കൊണ്ട് തീർച്ചയായിട്ടും കർവ് ശ്രദ്ധിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രാജ് നാരായണനാണ്, കൽപ്പറ്റയിൽ നിന്നും. ഞാനൊരു പിക്കപ്പ് ട്രക്ക് വാങ്ങാനിരിക്കുകയായിരുന്നു. വില അല്പം കൂടുതലാണെങ്കിലും ടൊയോട്ട ഹൈലക്സ് ആണ് മനസ്സിലുള്ളത്. ഇസുസു ഡിമാക്സ് വീക്കോസ് മോശമല്ല എന്ന് തോന്നി, വില കുറവുമാണ്. എന്നാൽ ഇസുസുവിൻ്റെ ഇന്ത്യയിലെ ഭാവിയെപ്പറ്റി ആശങ്കയുണ്ട്. ഇതിനിടെ ഹൈലക്സിൻ്റെ ഫേസ് ലിഫ്റ്റ് ചില രാജ്യങ്ങളിൽ വിപണിയിൽ എത്തുകയെ അറിഞ്ഞു. ആ മോഡൽ ഇന്ത്യയിൽ എത്തുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഹൈലക്സിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും വില കൂടുതലാണെന്നുള്ള സത്യമാണ്. എന്നിട്ടും ഈ രാജിനെ പോലുള്ളവർ എന്തുകൊണ്ടാണ് ഹൈലക്സ് വാങ്ങിക്കാൻ ചിന്തിക്കുന്നത് ചോദിച്ചാൽ നേരത്തെ ഈ പറഞ്ഞ കാര്യം തന്നെ ഇസുസുവിൻ്റെ ഇന്ത്യയിലെ ഭാവി എന്താണെന്ന് ആലോചിച്ചാൽ നമുക്കും മനസ്സിലാകുന്നില്ല. കാരണം ആ പാട് ഒരു മോഡലും കൊണ്ടുള്ള കളിയാണ്. പിന്നെ ഉള്ളത് ഈ ഒരു കോൺട്രാക്ട് കാരിയേജിൽ വരുന്ന മോഡലാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇസുസു മറ്റ് പല മോഡലുകളും ഇന്ത്യയിൽ കൊണ്ടുവരാത്തത് നമുക്ക് അത്ഭുതം തോന്നും. കാരണം നമ്മളിപ്പോൾ ഈ ഫാർ ഈസ്റ്റ് കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ടൊയോട്ടയോടൊപ്പം നിൽക്കുന്ന രീതിയിലുള്ള ധാരാളം മോഡലുകളുണ്ട് ഇസുസുവിന്. പക്ഷേ ഇന്ത്യയിൽ അതൊന്നും കൊണ്ടുവരുന്നില്ല. ആദ്യകാലത്ത് ഇസുസു ഇന്ത്യയിൽ കാലുകുത്തിയ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ എന്നെ പോലെയൊക്കെയുള്ളവരുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു ഇസുസുവിൻ്റെ ഒഫീഷ്യൽസിനൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ എപ്പോഴും വിളിച്ച് ഇവിടുത്തെ ഈ കേരളത്തിലെ വിപണിയെപ്പറ്റി ചോദിക്കുക, അതുപോലെ തന്നെ പലപ്പോഴും ഡ്രൈവിനായിട്ട് ചെന്നൈയിൽ അവിടെ കൊണ്ടുപോയി നമുക്ക് ബ്രേക്ക് ടെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് വിളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ പിന്നെ ഇസുസുമായിട്ടുള്ള PR ഒക്കെ നശിച്ചു പോയി. ഇപ്പോൾ ഇസുസു ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊന്നും അറിയാത്തൊരു സ്ഥിതിയായി. അപ്പോൾ ആ ഒരു സ്ഥിതിയാണ് പലപ്പോഴും ഇത്തരം ആശങ്കകൾ. ഇപ്പോൾ തന്നെ പറഞ്ഞല്ലോ, അതിൻ്റെ ഇസുസുവിൻ്റെ ഇന്ത്യയിലെ ഭാവി എന്തായിരിക്കും എന്നുള്ള കസ്റ്റമേഴ്സ് ചിന്തിക്കാൻ തുടങ്ങിയെന്ന് പറയുന്ന വലിയൊരു സെറ്റ് ബാക്കാണ് ഒരു വാഹന നിർമ്മാണ കമ്പനിയെ പറ്റി. അവരെങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിന്ത ജനങ്ങളുടെ മനസ്സിലുള്ളപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുക എന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഇസുസു ഇന്ത്യ നിലനിൽക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അവരെ നന്നാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അടുത്ത വർഷം, അതായത് 2025 ഹൈലക്സിൻ്റെ പൂർണ്ണമായും പുതിയ മോഡൽ വരികയാണ്. അതായത് ചെറിയ ഫേസ് ലിഫ്റ്റ് അല്ല, കാര്യമായ രീതിയിൽ മോഡൽ ചേഞ്ച് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു ചെറിയ ഫേസ് ലിഫ്റ്റിനുള്ള സാധ്യത ഇന്ത്യയിലില്ല. പക്ഷേ ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ തുടങ്ങിയ മാർക്കറ്റുകളിൽ ഇപ്പോൾ ഒരു ഫേസ് ലിഫ്റ്റ് വന്നു കഴിഞ്ഞു. അതായത് ഇപ്പം നമ്മുടെ ഇവിടെ നിലവിലുള്ള ഏറ്റവും പുതുതായിട്ടൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന ഹൈലക്സിൻ്റെ അടുത്ത ഒരു face lift already Australia, Indonesia തുടങ്ങിയ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞു. പക്ഷേ അത് ഇന്ത്യയിലേക്ക് ഇപ്പോൾ വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതിന് കാരണം ഇതാണ്, 2025 ടോട്ടലി ന്യൂ മോഡൽ വരുമ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ള മോഡൽ ഇപ്പം ഫേസ് ലിഫ്റ്റ് വന്നെങ്കിൽ പോലും അത് പഴയതായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലെ അത്രയധികം ഒന്നും ഈ പിക്കപ്പ് ട്രക്കുകൾ, ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകൾ വിൽക്കാത്ത ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഇടയ്ക്കൊരു ഫേസ് ലിഫ്റ്റ് കൊണ്ടുവരേണ്ട കാര്യമില്ല. അതിനുവേണ്ടി പൈസ മുടക്കുന്നത് നഷ്ടമായിരിക്കും കമ്പനിക്ക്. പക്ഷേ ഇന്തോനേഷ്യ ആയാലും ഓസ്ട്രേലിയ ആയാലും പിക്കപ്പ് ട്രക്കുകളുടെയൊക്കെ ഒരു വലിയ മാർക്കറ്റാണ്. അങ്ങനെയുള്ളപ്പോൾ അവിടെ ചെറിയ ഫേസ് ലിഫ്റ്റുകൾ പോലും ജനങ്ങൾ ശ്രദ്ധിക്കും. അത്തരം മാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കും വാഹനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൽ വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മുൻ ഗ്രില്ലിൽ ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ബമ്പറിൽ ചെറിയ മാറ്റം വന്നു. ഫോഗ് ലാമ്പിന് ചുറ്റും കറുത്ത ക്ലാഡിങ് വന്നു. വയർലെസ് ചാർജിങ് ബോർഡ് വന്നു. പിന്നിൽ സി ടൈപ്പ് ചാർജിങ് പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടൊരു പുതുമയായിട്ട് പറയുന്നത്. വലിയ പുതുമയൊന്നും അല്ലെങ്കിൽ പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ വർഷം യൂറോപ്പിൽ അവതരിപ്പിച്ച ഡീസൽ എഞ്ചിൻ അതുപോലെ മൈൽഡ് ഹൈബ്രിഡ് രണ്ടോട് ചേർന്നൊരു സെറ്റപ്പ്, ആ ഒരു കോമ്പിനേഷൻ ഇപ്പോൾ ഏറ്റവും പുതിയ ഹൈലക്സിൽ ഇന്തോനേഷ്യയിലും ഓസ്ട്രേലിയയിലും വന്നിട്ടുണ്ട്. 2.4 ലിറ്റർ ഡീസൽ എഞ്ചിൻ കൂടാതെ ഒരു ഇലക്ട്രിക് മോട്ടറുമുള്ളൊരു സെറ്റപ്പാണ് ഇത്. അതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ 10% വർധനവുണ്ടായെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഹൈലക്സിൻ്റെ കാര്യത്തിൽ 10% വർധനവ് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. കാരണം വെച്ചാൽ വളരെ മൈലേജ് കുറവുള്ള വാഹനങ്ങളാണ് അത്തരത്തിലുള്ള വലിയ ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ കാര്യമാണ്. എന്തായാലും ഇന്ത്യക്കാർക്ക് അതൊന്നും അനുഭവിക്കാൻ തൽക്കാലം ഇപ്പോൾ യോഗമില്ല. 2025 പൂർണ്ണമായും പുതിയ മോഡൽ വരുമ്പോൾ പോലും ഇന്ത്യയിൽ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പലപ്പോഴും നമ്മൾ കാണുന്നൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ചില മോഡലുകൾ അങ്ങനെയായിരുന്നു. അതായത് ഇന്ത്യയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, പഴയ മോഡൽ തന്നെ കാലാകാലം ഓടും. ഇതിൻ്റെ ഇടയ്ക്ക് വെളിയിലൊക്കെ ഇഷ്ടംപോലെ മോഡൽ വന്നു പോകും, പല പുതിയ ഫേസ് ലിഫ്റ്റ് വരുന്നു, ടോട്ടലി ചേഞ്ച് ചെയ്ത മോഡൽ വരുന്നു. ഇതൊന്നും അറിയാതെ നമ്മളെപ്പോലുള്ള പാവപ്പെട്ട രാജ്യക്കാരൻ ഇത് ഗംഭീര വണ്ടിയാണല്ലോ എന്നും പറഞ്ഞിട്ട് പഴയ മോഡൽ പിന്നെയും പിന്നെയും വാങ്ങിച്ചുകൊണ്ടിരിക്കും. അത് ഇന്ത്യക്കാരെ കളിയാക്കുന്ന രീതിയിലുള്ള സംഭവമാണ്. പക്ഷേ അതാണ് വാഹന നിർമ്മാതാക്കൾ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല 2025 മോഡൽ ഇന്ത്യയിൽ വരുമോ എന്നുള്ള കാര്യം. എന്തായാലും ഇപ്പോൾ ഓസ്ട്രേലിയയിലും ഇന്തോനേഷ്യയിലും വന്നിരിക്കുന്ന മോഡൽ ഇന്ത്യയിൽ വരില്ല എന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ഏത് പൊട്ടനും മനസ്സിലാക്കാൻ സാധിക്കും. എനിക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂന്നാമത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് ദീപക് രാജനാണ്, നിലമ്പൂരിൽ നിന്നും.
ഇപ്പോൾ മിക്ക വാഹന നിർമ്മാതാക്കളും ഡീസൽ വാഹനങ്ങൾ നിർത്തുകയാണല്ലോ. എനിക്ക് വർഷം തോറും 10,000 മുതൽ 11,000 വരെ കിലോമീറ്ററാണ് ഓട്ടം. ഇപ്പോൾ ഉപയോഗിക്കുന്ന ടൊയോട്ട എറ്റിയോസ് ഡീസലാണ്. ഇപ്പോൾ പുതിയൊരു വാഹനം വാങ്ങണം. 20 ലക്ഷം രൂപയാണ് ബജറ്റ്. ഏത് വാഹനം വാങ്ങണം? ഡീസൽ വേണോ പെട്രോൾ വേണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും വർഷം 10,000 അല്ലെങ്കിൽ 11,000 എന്ന് പറയുമ്പോൾ മാസം 1000 കിലോമീറ്റർ പോലും ഓട്ടമില്ല ദീപക്കിന്. അതുകൊണ്ട് തന്നെ ഒരു ഡീസൽ വാഹനത്തിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് സത്യം. ഡീസൽ വാഹനത്തിൻ്റെ ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം അതിൽ വന്നിട്ടുണ്ടോ എങ്കിലും കുറച്ച് കാലം ഒരു 2-3 വർഷം മുമ്പ് വരെ നമ്മൾ കരുതിയിരുന്നത്, നമ്മുടെ എന്താ പറയണ്ടേ, വാഹന വിശാരദന്മാർ പറഞ്ഞിരുന്നത് വെച്ചാൽ മാസം 3000 കിലോമീറ്ററെങ്കിലും ഓട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഡീസൽ എഞ്ചിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഡീസൽ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് വില കൂടുതലാണ്. രണ്ട്, മെയിൻ്റനൻസ് കോസ്റ്റ് അല്പം കൂടുതലാണ്. പണ്ടൊക്കെ വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ഡീസൽ എഞ്ചിൻ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ അങ്ങനെ മാരകമായ വ്യത്യാസമില്ലെങ്കിൽ പോലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ലാഭകരമാകണമെങ്കിൽ വാഹനം നന്നായിട്ട് ഓടുന്നവരാണെങ്കിൽ മാത്രമേ ലാഭം ഉണ്ടാവുകയുള്ളൂ. ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിലുള്ള ഗുണം എന്ന് വെച്ചാൽ മൈലേജ് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാം കൂടി ഒന്ന് സിങ്കായി വരുമ്പോഴത്തേക്കും ആലോചിക്കുമ്പോൾ നമുക്ക് ദീപകിൻ്റെ കാര്യത്തിൽ ഡീസൽ എഞ്ചിൻ്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ 20 ലക്ഷം രൂപയാണ് ബജറ്റ് എന്നുള്ളത് കൊണ്ടും നിലമ്പൂരാണ് ദീപക് താമസിക്കുന്നത്. നിലമ്പൂർ എന്ന് പറയുമ്പോൾ എപ്പോഴും അല്പം മലയും കാടുമൊക്കെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഓട്ടോമാറ്റിക് വാങ്ങിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യമാണ്. പക്ഷേ 20 ലക്ഷത്തിനുള്ളിൽ നിൽക്കുന്ന വാഹനം എന്ന് പറയുമ്പോൾ ടാറ്റ ഹാരിയറിന് 20-ൽ കൂടുതൽ വിലയാകും അതിൻ്റെ ഓട്ടോമാറ്റിക്കിന്. പക്ഷേ ഡീസലുമാണ് കേട്ടോ. പിന്നെ ഹെക്ടറിൻ്റെ ഡീസലിൽ ഓട്ടോമാറ്റിക് ഇല്ല, അതിൻ്റെ പെട്രോളിന് മൈലേജ് വളരെ കുറവാണ്. XUV 700യുടെ കാര്യത്തിലും ഇതുപോലെ തന്നെ 20 ലക്ഷം രൂപ കൂടുതൽ വിലയാകും ഓട്ടോമാറ്റിക്കിന്. അങ്ങനെ വരുമ്പോൾ നമ്മളതിൻ്റെ തൊട്ട് താഴത്തെ സെഗ്മെൻറ്റിലേക്കാണ് പിന്നെ വരേണ്ടത്. അപ്പം കിയ സോണറ്റ്, ഹ്യുണ്ടായി വെന്യൂ തുടങ്ങിയ വാഹനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീസലായാലും പെട്രോളായാലും ഓട്ടോമാറ്റിക് നമുക്ക് ഈ വിലയ്ക്കൊക്കെ കിട്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. രണ്ടും നല്ല എന്താ പറയുക, ഇഷ്ടംപോലെ ഫീച്ചേഴ്സുള്ള വാഹനങ്ങളാണ്. നല്ല ബിൽ ക്വാളിറ്റി, മോശമല്ലാത്ത ബിൽ ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ്. നല്ല റീസെയിൽ വാല്യൂ ഉള്ള വാഹനങ്ങളാണ്. പിന്നെ വീട്ടിൽ എത്ര പേരുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു പ്രശ്നമായിട്ട് ഈ രണ്ട് വാഹനങ്ങളുടെ കാര്യത്തിൽ നമുക്ക് പറയുന്നത് രണ്ടിൻ്റെയും പിൻ സീറ്റ് 3 പേർക്ക് നിവർന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ 4 പേരാണ് വളരെ സുഖമായിട്ട് യാത്ര ചെയ്യുക, 5 പേരാണ് ഒരല്പം ഞെരുക്കം പിൻഭാഗത്ത് സംഭവിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും രണ്ടും നല്ല വാഹനങ്ങളാണ്. രണ്ടിൻ്റെയും ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് ആലോചിച്ച് തീരുമാനിക്കുക, രണ്ടൊന്ന് ഓടിച്ച് നോക്കുക. പിന്നെ 20-നേക്കാൾ ഒരു അല്പം കൂടി സ്ട്രെച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് ടാറ്റ ഹാരിയറോ അല്ലെങ്കിൽ XUV 700 അല്ലെങ്കിൽ ഹ്യുണ്ടായി ക്രെറ്റയോ കിയ സെൽറ്റോസോ പോലുള്ള വാഹനങ്ങൾ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടില്ല. അല്പം കൂടി ഒന്ന് സ്ട്രെച്ച് ചെയ്യണം, 2 ലക്ഷം രൂപയ്ക്ക് സ്ട്രെച്ച് ചെയ്താൽ അത് സാധിക്കും. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ 4 പേരെ സഞ്ചരിക്കുന്നുള്ളെങ്കിൽ ഈ വെന്യൂ അല്ലെങ്കിൽ സോണറ്റ് തുടങ്ങിയ വാഹനങ്ങളൊക്കെ വളരെ മികച്ച ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തരുന്ന വാഹനങ്ങളാണ്. ഇനി നാലാമത്തെ ചോദ്യം നന്ദകുമാറാണ് കൊട്ടാരക്കരയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. എനിക്കൊരു SUV വാങ്ങണം. നെക്സോൺ, ക്രെറ്റ, ബ്രെസ്സ, സെൽറ്റോസ് എന്നിവയാണ് പരിഗണിക്കുന്നത്. 10 തൊട്ട് 15 ലക്ഷം രൂപ വരെയാണ് ബജറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ സെൽറ്റോസ് ഞാനെപ്പോഴും ഓട്ടോമാറ്റിക്കിൻ്റെ ആളാണ് കേട്ടോ. ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിനെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈ സംസാരിക്കുന്നത്. ഇപ്പോൾ കൊട്ടാരക്കരക്കാരനായ നന്ദകുമാർ തീർച്ചയായിട്ടും തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ എപ്പോഴും ഓടിച്ചു പോകുന്ന ആളായിരിക്കും. സിറ്റി ഡ്രൈവിനൊക്കെ എപ്പോഴും ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. കാരണം ഞാൻ എൻ്റെ വാഹനങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കാക്കി മാറ്റി കഴിഞ്ഞു. വെറുതെ ആവശ്യമില്ലാതെ എന്തിനാണ് നമ്മൾ ഈ ക്ലച്ച് ചവിട്ടി ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഒക്കെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ പലരും പറയും ഹരം കിട്ടുന്നില്ല, ഓട്ടോമാറ്റിക് ഓടിക്കുമ്പോൾ മറ്റൊരു മാനുവലിലെ ഹരം കിട്ടുന്നില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഈ ഹരം തോന്നുന്ന രീതിയിൽ ഈ കേരളത്തിലെ റോഡുകളിൽ എവിടെയാണ് നിങ്ങൾ ഓടിക്കാൻ പോകുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം. കാരണം അത്ര ഹരമൊന്നുമില്ല. നമ്മൾ മാക്സിമം ഈ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ ഓടിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് എപ്പോഴും നല്ലത് ഓട്ടോമാറ്റിക് തന്നെയായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ നന്ദകുമാർ എനിക്ക് സജസ്റ്റ് ചെയ്യാവുന്നത് ബ്രെസ്സ, മാരുതി ബ്രസയുടെ ZXi 80 തീർച്ചയായിട്ടും ഈ ഒരു വിലയ്ക്ക് കിട്ടുന്നൊരു വാഹനമാണ്. പിന്നെ ടാറ്റ നെക്സോണിൻ്റെ DCT ഏറ്റവും പുതിയ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനുള്ള ആ ഒരു മോഡൽ വേണമെങ്കിൽ കിട്ടും. പക്ഷേ ഞാനീ പറഞ്ഞ ടാറ്റ സജസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം പലപ്പോഴും സർവീസിനെ പറ്റിയുള്ള പരാതികളൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തിട്ട് അവസാനം എൻ്റെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി ഇടാൻ ഇടയാകരുതെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ടാറ്റ കുറച്ചുകൂടെ നന്നാകട്ടെ സർവീസ് എന്ന് വെച്ചാണ് ഞാനധികം സജസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. പക്ഷേ വാഹനങ്ങൾ എന്നുള്ള നിലയ്ക്ക് ടാറ്റയുടെ വാഹനങ്ങൾ വളരെ മികച്ച വാഹനങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ ചില സർവീസ് സെൻറ്റേഴ്സൊക്കെ വരുമ്പോൾ സർവീസ് മെച്ചപ്പെടുന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എടുക്കുന്നതിൽ തെറ്റില്ല നെക്സോണിൻ്റെ DCT. പിന്നെയുള്ളത് സെൽറ്റോസ്, അതുപോലെ ക്രെറ്റയൊക്കെയാണ്. ഇതിന് രണ്ടിൻ്റെയൊക്കെ ഓട്ടോമാറ്റിക് ഇതിനേക്കാൾ ഈ പറഞ്ഞ 15 ലക്ഷം രൂപ കൂടുതൽ വിലയുള്ളതുകൊണ്ട് തന്നെ അത് സജസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ മാരുതി ബ്രെസ്സ മാരുതിയുടെ ഏറ്റവും മികച്ച വാഹനമാണ്, ഏറ്റവും ബിൽഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്, നല്ല ഇൻറ്റീരിയറാണ്, കാണാൻ ഇപ്പോൾ എക്സ്റ്റീരിയറും കാണാൻ ഭംഗിയുണ്ട്. കൂടാതെ അതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അതും ഏറ്റവും ആധുനികമെന്ന് തന്നെ വിളിക്കാവുന്ന ഒരു കാര്യമാണ്. ഏറ്റവും അധികം റീസെയിൽ വാല്യുള്ള വാഹനം മാരുതിയുടെ ബ്രസയാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ബ്രസയായിരിക്കും ഏറ്റവും ചേരുന്നത്. അത് 15 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാനും സാധിക്കും. അപ്പോൾ ബ്രസയുടെ ZXi 80 ഒന്ന് ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് വാഹന ചരിത്രത്തിലേക്കാണ്. നമ്മൾ ഇത്രയും കാലം പറഞ്ഞു വന്നിരുന്ന വാഹന ചരിത്രങ്ങളെല്ലാം വിദേശ വാഹനങ്ങളുടേതായിരുന്നു. പക്ഷെ നമുക്കുമുണ്ടല്ലോ ഒരു വലിയ വാഹന ചരിത്രവും വാഹന കമ്പനികളുമൊക്കെ. അപ്പോൾ നമുക്കിനി ഇന്ന് മഹീന്ദ്ര എന്ന വാഹന നിർമ്മാതാവിൻ്റെ ചരിത്രം ഒന്ന് നോക്കാം. അപ്പോൾ മഹീന്ദ്രയെ പറ്റി പറയുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഒരു ആവേശമാണ്, ഇന്ത്യയുടെ അഭിമാനമാണെന്നൊക്കെ പറയുമെങ്കിൽ വേണമെങ്കിൽ ദോഷകതൃക്കുകൾക്ക് ഇതിനകത്തൊരു പാകിസ്ഥാൻ അധിനിവേശം ആരോപിക്കാം. അതിന് കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനം, അതായത് ഈ വാഹന നിർമ്മാണ കമ്പനി, അത് മഹീന്ദ്രയുടെ പേര് നമുക്കറിയാലോ, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, M&M എന്നാണല്ലോ. അപ്പം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ആദ്യത്തെ പേര് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നായിരുന്നു, എത്ര പേർക്കറിയാം. എന്തായാലും അങ്ങനെയായിരുന്നു. അതായത് തുടങ്ങി വെച്ചത് രണ്ട് ഇന്ത്യക്കാരും, അല്ല മൂന്ന് ഇന്ത്യക്കാർ ചേർന്നാണ്. മുഹമ്മദ് ആ കാലത്ത് ഇന്ത്യക്കാരൻ തന്നെയായിരുന്നു. ലുധിയാനയിലാണ് ഈ ഒരു കമ്പനിക്കൊരു ആസ്ഥാനമായിട്ട് തുടക്കത്തിൽ വന്നത്. 1945 ആണ് ഈ വാഹനം, അല്ല ഈ ഒരു കമ്പനി നിലവിൽ വന്നത്. അന്ന് വാഹന നിർമ്മാണമൊന്നും ആയിരുന്നില്ല, അതൊരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയായിട്ടാണ് ഇതിന് തുടക്കമിട്ടത്. മൂന്ന് പേര് ചേർന്നാണ് തുടക്കമിട്ടതെന്ന് പറഞ്ഞല്ലോ. അതിൽ ജഗദീഷ് ചന്ദ്ര മഹീന്ദ്ര, കൈലാഷ് ചന്ദ്ര മഹീന്ദ്ര, മാലിക് ഗുലാം മുഹമ്മദ് എന്ന 3 പേര് ചേർന്നിട്ടാണ് ഈ ഒരു കമ്പനിക്ക് തുടക്കമിട്ടത്. മഹീന്ദ്രയുടെ ഇപ്പോഴത്തെ ചെയർമാനും മഹീന്ദ്രയുടെ ഇപ്പോഴത്തെ ഒരു വമ്പൻ മുന്നേറ്റത്തിന് കാരണക്കാരനുമൊക്കെയായ ആനന്ദ് മഹീന്ദ്രയുടെ മുത്തച്ഛനാണ് ഇതിൽ ഈ പറഞ്ഞ ജഗദീഷ് ചന്ദ്ര മഹീന്ദ്ര എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനും അതുപോലെ തന്നെ കൈലാഷ് ചന്ദ്ര മഹീന്ദ്രയും മലിക് ഗുലാം മുഹമ്മദും ചേർന്നാണ് ഈ സ്റ്റീൽ ട്രേഡിംഗ് കമ്പനി എന്നുള്ള നിലയ്ക്ക് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്ന് പറയുന്ന കമ്പനിക്ക് തുടക്കമിട്ടത്. പക്ഷേ അത് 45-ലായിരുന്നല്ലോ. 47-ൽ ഇന്ത്യ വിഭജനം വന്നപ്പോഴത്തേക്കും മുഹമ്മദ് പറഞ്ഞു, ഞാൻ പാകിസ്ഥാനിലേക്ക് പോകണം, എനിക്ക് ഇന്ത്യ വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോയപ്പോഴത്തേക്കും ഈ രണ്ട് സഹോദരന്മാർ, രണ്ട് മഹീന്ദ്ര സഹോദരന്മാർ മാത്രമായി കമ്പനിയിൽ. അപ്പോൾ മുഹമ്മദ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ നോക്കുമ്പോൾ M&M എന്ന് പറഞ്ഞാൽ പിന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നങ്ങ് പേര് മാറ്റാൻ തീരുമാനിച്ചു. മുഹമ്മദിനെ എടുത്ത് കളഞ്ഞിട്ട് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. എന്നാലും ആ കാര്യത്തിൽ ലോജിക് ഉണ്ടല്ലോ, അല്ലാതെ എക്സാലോജിക്ക് പോലെയല്ല. ഇതിൽ ശരിക്കും ലോജിക്കുണ്ട്. ലോജിക്ക് എന്താണെന്ന് വെച്ചാൽ കൈലാഷ് ചന്ദ്ര മഹീന്ദ്ര അതുപോലെ ജഗദീഷ് ചന്ദ്ര മഹീന്ദ്ര രണ്ട് മഹീന്ദ്ര ഫാമിലിയാണല്ലോ. അപ്പോൾ രണ്ടുപേരുടെ അറ്റത്തെ മഹീന്ദ്ര ചേർത്തിട്ടാണ് M&M അല്ലെങ്കിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന പേര് മാറ്റി മുഹമ്മദിൻ്റെ പേരങ്ങ് എടുത്ത് കളഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കമ്പനിയുടെ ജനനം എന്ന് പറയാവുന്നത്. ഇനി ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ തന്നെ 17ാമത്തെ ഏറ്റവും വലിയ കമ്പനിയായിട്ടാണ് മഹീന്ദ്ര അറിയപ്പെടുന്നത്. ഫോർച്യൂൺ 500 കമ്പനികളിൽ വരുന്ന ഒരു കമ്പനിയാണ്. പ്രതിവർഷം 1.4 കോടിയിലേറെ വാഹനങ്ങളാണ് മഹീന്ദ്ര നിർമ്മിക്കുന്നത്. 1,22,475 കോടി രൂപയാണ് വരുമാനം. 2.6 ലക്ഷം ജീവനക്കാരുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ നിർമ്മാതാവുമാണ് മഹീന്ദ്ര. പാസഞ്ചർ വാഹനങ്ങളും ട്രക്കുകളും ബസ്സുകളും ട്രാക്ടറുകളും കൂടാതെ മഹീന്ദ്ര ടൂ വീലർ, അതുപോലെ തന്നെ BSA, SD, Java, വാഹന ഡിസൈൻ കമ്പനിയായ പിനിൻഫാരിന എന്നിവയെല്ലാം മഹീന്ദ്ര വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് സാങ്യോങ് എന്ന് പറയുന്ന കൊറിയൻ കമ്പനി എന്ന് വാങ്ങിച്ചെങ്കിലും പിന്നീട് അതങ്ങ് വിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കമ്പനിയുടെ ഒരു അടിത്തറ എന്ന് പറയുന്ന കാര്യം. 1954 വില്ലീസ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന്, അമേരിക്കൻ കമ്പനിയാണല്ലോ, കമ്പനിയിൽ നിന്ന് ലൈസൻസ് വാങ്ങിയിട്ട് ജീപ്പ് CJ3 എന്ന മോഡൽ അസംബിൾ ചെയ്താണ് മഹീന്ദ്ര വാഹന രംഗത്തേക്ക് പ്രവേശിച്ചത്. പിന്നെയുള്ള കാര്യം എനിക്ക് ഇന്ത്യക്കാരോട് പറഞ്ഞു തരണമെന്ന് പോലും തോന്നുന്നില്ല. കാരണം വെച്ചാൽ പിന്നെ അങ്ങോട്ട് ജീപ്പുകളുടെ ഒരു വമ്പൻ വരവായിരുന്നല്ലോ മഹീന്ദ്രയുടെ ഭാഗത്തുനിന്ന്. 1979 പ്യൂഷോയുടെ ലൈസൻസ് വാങ്ങിയിട്ട് 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനുകൾ സ്വന്തമായിട്ട് നിർമ്മിച്ചു. 1982 കിയയിൽ നിന്ന് സാങ്കേതികവിദ്യ നേടിയിട്ട് ട്രാൻസ്മിഷനുകളും ട്രാൻസ്ഫർ കേസുകളും സ്വന്തമായിട്ട് നിർമ്മിച്ചു. 2007 SUVകളും മൾട്ടിപർപ്പസ് വാഹനങ്ങളും കൂടാതെ ആദ്യമായിട്ട് പാസഞ്ചർ കാറുകൾ നിർമ്മിച്ചു തുടങ്ങിയത്. റെനോയുമായിട്ട് ചേർന്ന് ലോഗൻ ആണ് മഹീന്ദ്ര നിർമ്മിച്ച ആദ്യത്തെ പാസഞ്ചർ വാഹനം, പാസഞ്ചർ കാറെന്ന് വിളിക്കാവുന്നത്. 2011 XUV 500 നിർമ്മിച്ചതോടുകൂടി മഹീന്ദ്ര ആധുനിക കാലത്തേക്കും ചുവട് വെച്ചു. ഇതിനിടെ റേവ എന്ന ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയെ സ്വന്തമാക്കിയിട്ട് ഇലക്ട്രിക് കാർ നിർമ്മാണവും ആരംഭിച്ചു. Automobile, farm equipments, technology services, tech services എന്നിങ്ങനെ പല മേഖലകളിലായിട്ട് 100 രാജ്യങ്ങളിൽ സാന്നിധ്യമുണ്ട് ഇപ്പോൾ മഹീന്ദ്രയ്ക്ക്. 60 രാജ്യങ്ങളിൽ നിർമ്മാണ പ്ലാന്റുകളുണ്ട്. വാഹനങ്ങൾ മാത്രമല്ല, പലതരത്തിലുള്ള ട്രാക്ടറുകളായാലും ഫാം എക്യുപ്മെൻറ്റ്സ് ആയാലും അങ്ങനെയുള്ള പല കാര്യങ്ങളും 60 രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നുമുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മഹീന്ദ്ര എന്ന കമ്പനി. അഭിമാനിക്കാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ കമ്പനി തന്നെയാണ് പൂർണ്ണമായിട്ടും ഇപ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. അപ്പോൾ ഇനി പറയേണ്ടത് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായ് ഡീലർഷിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹ്യുണ്ടായ് വാഹനം ഒന്ന് ഓടിച്ച് നോക്കണം, വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഇന്ത്യയിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ബുക്ക് ചെയ്യാനും പോവുകയാണെങ്കിൽ പറയുക, Baiju N Nair എന്ന സുന്ദരനായ മനുഷ്യൻ്റെ ചാനൽ കണ്ടിട്ടാണ് ഞാൻ ഈ വാഹനം ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയാണ്, പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി പരാതി അല്ലെങ്കിൽ ഹ്യുണ്ടായെ പറ്റി പരാതിയാണെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം, തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ഹ്യുണ്ടായി ഒരു വാഹനം വാങ്ങിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു, അല്ലെങ്കിൽ സർവീസ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് അഭിനന്ദിക്കാനാണെങ്കിലും ഈ ഒരു നമ്പറിൽ വിളിക്കാം. അത് കേൾക്കാനും അവിടെ ആളുണ്ട്. അപ്പോൾ നിങ്ങൾ പോപ്പുലർ ഹ്യുണ്ടായി ഹ്യുണ്ടായി തമ്മിലുള്ളൊരു പാലമായിട്ട് ഈ ഒരു നമ്പർ പ്രവർത്തിക്കും. എന്താവശ്യത്തിനും വിളിക്കാവുന്നതാണ്. വാഹന സംബന്ധി ആവശ്യമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക് അയക്കാം. ഒന്ന് baijuNnair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.